മരണാസന്നരായ ആളുകളോട് സംസാരിക്കാൻ ഒരുപാട് അവസരം കിട്ടിയിട്ടുള്ള ഒരു ഡോക്ടർ അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം പറയുന്നത് കേട്ടു. പല ടൈപ്പ് ഓഫ് മരണങ്ങൾ, അതായത് ക്യാൻസർ ബാധിച്ചും അപകടം പറ്റിയും അതേപോലെ തന്നെ പല കാരണങ്ങൾ കൊണ്ടും മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം ഇവരോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം അതിൽ നിന്നുള്ളൊരു അനുഭവം പറയുന്നത് വെച്ചാൽ, എല്ലാവർക്കും അങ്ങേയറ്റം ഉണ്ടായിരുന്നൊരു സാധനം റിഗ്രറ്റ്, കുറ്റബോധവും നഷ്ടബോധവും. ആ നഷ്ടബോധം എന്താണെന്ന് വെച്ചാൽ അവർക്ക് കഴിവില്ലാത്തത് കൊണ്ട് അവർക്ക് ചെയ്യാൻ കഴിയാതെ പോയ കാര്യങ്ങളെക്കുറിച്ചല്ല. എനിക്കൊരു ഒരു കോടിയുടെ വീടുണ്ടാക്കാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ എനിക്കൊരു ആഡംബര വാഹനം വാങ്ങാൻ പറ്റില്ലല്ലോ എന്നുള്ള രീതിയിലുള്ള നഷ്ടബോധമല്ല. അതവർക്ക് കഴിവില്ലായിരുന്നു, അതുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ കഴിവുണ്ടായിരുന്നിട്ടും അവർ ചെയ്യാതെ പോയ കാര്യങ്ങളെക്കുറിച്ചായിരുന്നു. മുസ്ലിം ഡോക്ടറാണ് പറയുന്നത്, മുസ്ലിങ്ങളായിട്ടുള്ള പേഷ്യൻറ്റിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ കഴിവുണ്ടായിട്ടും ഞങ്ങൾക്കത് ചെയ്യാൻ കഴിയുന്നല്ലോ, കൃത്യമായിട്ട് അഞ്ചു നേരം പള്ളിയിൽ പോകാൻ കഴിവുണ്ടായിരുന്നു, കാലുണ്ടായിരുന്നു, ആരോഗ്യം ഉണ്ടായിരുന്നു, പറ്റിയില്ലല്ലോ. അതേപോലെ തന്നെ ഒരുപാട് തിന്നും കുടിച്ചും ഒരുപാട് അനാവശ്യ സാധനങ്ങൾ വാങ്ങി കുറേ പൈസ കളഞ്ഞു, ആവശ്യക്കാർക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ. ഈ രൂപത്തിലുള്ള നഷ്ടബോധം എല്ലാവർക്കും വരും. സഹോദരന്മാരെ, നമ്മുടെ ആരോഗ്യം, നമ്മുടെ സമയം, നമ്മുടെ ധനം ആവശ്യമുള്ള സമയത്ത് കൃത്യമായി ഉപയോഗിച്ചില്ലെങ്കിൽ, കണ്ടറിഞ്ഞ് ഉപയോഗിച്ചില്ലെങ്കിൽ ഈ നഷ്ടബോധം നമുക്കെല്ലാവർക്കും ഉണ്ടാവും. ഈ നഷ്ടബോധം നമുക്കാർക്കും വരാതിരിക്കട്ടെ. ബുദ്ധിപൂർവ്വം ഇത് ഉപയോഗപ്പെടുത്താനുള്ള തൗഫീഖ് നമുക്കുണ്ടാവട്ടെ. അസ്സലാമു അലൈക്കും.